സംഭവിക്കുന്നതെല്ലാം നല്ലതിനാണ്, സംഭവിച്ചതെല്ലാം നല്ലതിനാണ്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതിന്. ഞാനത് എൻ്റെ ജീവിതത്തിൽ തന്നെ എനിക്കൊരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. ഞാനതിനെ അങ്ങനെ ഹോൾഡ് ചെയ്ത് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അപ്പം ഞാനെപ്പോൾ വിശ്വസിക്കുന്നത്, നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കിയ എല്ലാ സാഹചര്യങ്ങളും പിന്നീട് നമുക്ക് ഒരു ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഗുണമാണ്. നമ്മളെന്ത് ഭാഗ്യം ചെയ്തവരാണ്. ഏഹ് നമ്മളോളം തന്നെ കഴിവുള്ള, നമ്മളെക്കാൾ കഴിവുള്ള പല ആളുകളും നമ്മളെക്കാൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനൊരു അവസരം കിട്ടിയിരിക്കുന്നത്, നമ്മളിങ്ങനെ സന്തോഷമായിട്ടിരിക്കാൻ പറ്റുന്നത് ഒരു ഭാഗ്യമാണല്ലോ. അങ്ങനെ നമുക്ക് തോന്നും. അതൊരു സത്യവുമാണ്. ഒന്നും ചെയ്യാണ്ട് ഒരിക്കലും നമുക്കൊന്നും കിട്ടില്ല. ചെയ്തതിനെ നമുക്കല്ലേ അറിയുള്ളൂ. പുറമേ നോക്കണവര് നോക്കുമ്പോൾ ഓ അവനൊക്കെ പെട്ടെന്ന്. നമ്മളെ നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മറ്റുള്ളവർ നമുക്ക് ചുറ്റും നിന്നും പ്രോത്സാഹനമോ അങ്ങനെ ഒന്നും കിട്ടണമെന്നില്ല. എന്നാലും നമ്മളുടെ ഉള്ളിലുള്ളൊരു സംഭവം അണയാതെ നമ്മൾ ഫയർ പോലെ ഇങ്ങനെ കൊണ്ടു നടന്നാൽ എന്നെങ്കിലും അവിടെ നമ്മൾ എത്തിയിരിക്കും.